pathanamthitta ജനറൽ ആശുപത്രിയുടെ ഭരണ ചുമതല ജില്ലാ പഞ്ചായത്തിന് കൈമാറിയത് തങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ലെന്ന് സ്ഥാനമൊഴിഞ്ഞ president advocate omallur sankaran. L D എഫിലെ ധാരണ പ്രകാരം പ്രസിഡന്റ് സ്ഥാനം രാജിവച്ചതിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. നഗരസഭയുടെ കയ്യിൽ നിന്നും ആശുപത്രി ഭരണം ജില്ലാ പഞ്ചായത്തിന് കൈമാറിയത് വിവാദമായിരുന്നു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈനും ആരോഗ്യമന്ത്രി വീണ ജോർജും തമ്മിലുള്ള ശീതസമരമാണ് ആശുപത്രിയുടെ ഭരണ ചുമതല കൈമാറാൻ കാരണമായതെന്ന് വിവാദം ഉയർന്നിരുന്നു. നിലവിൽ രണ്ട് ആശുപത്രികളുടെ ഭരണം ജില്ലാ പഞ്ചായത്തിനായെന്നും അതിന് തക്കതായ ഫണ്ട് വേണ്ടിവരുമെന്നും ഓമല്ലൂർ ശങ്കരൻ പറഞ്ഞു. വികസനത്തിനുള്ള ഫണ്ട് വകമാറ്റി ആശുപത്രികൾക്കായി ചെലവഴിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
ഇത് വേറെ വിഷയം, നമ്മുടെ ഈ ജനറൽ ആശുപത്രി ജില്ലാ പഞ്ചായത്ത് കൈമാറി കിട്ടിയല്ലോ.
ആ.
അപ്പൊ ഈ അന്ന് കൈമാറി കിട്ടിയപ്പം യു ഡി എഫ് ആർ അവിടെ രാഷ്ട്രീയപരമായിട്ട് അവർ ഉന്നയിച്ചൊരു ആക്ഷേപം, യു ഡി എഫ് ആർ പരസ്യമായിട്ടും അല്ലാത്തവർ രഹസ്യമായിട്ടും പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ജില്ലാ പഞ്ചായത്തിന് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതലായി കാര്യങ്ങൾ ലാപ്സായി കളയുന്നത് ജില്ലാ പഞ്ചായത്താണ്, അതുകൊണ്ട് അവരെ ഏൽപ്പിച്ച നടത്തിപ്പെല്ലാം കുളമായിപ്പോകും, അതാണ് ഞങ്ങളുടെ ആശങ്കയെന്ന് ഭരിക്കുന്നവർ രഹസ്യമായിട്ടും മറ്റൊരു പരസ്യമായിട്ടും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അല്ല, അതിപ്പം അങ്ങനെ അഭിപ്രായപ്പെടുന്നതിന് ആർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ. കോഴഞ്ചേരി ജില്ലാ ആസ്പത്രി ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലിരിക്കുകയാണ്. അവിടെ നിന്നൊരു പരാതിയില്ല. പരാതി എന്ന് ചെയ്യുന്നത് നടത്തിപ്പ് സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പരാതി ഉണ്ടാവാം. നടത്തിപ്പ് സംബന്ധിച്ച് അവിടെ ഒരു പ്രശ്നവുമില്ല, അവിടെ കുടിശ്ശികയില്ല. അതുപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, അവിടെ ഏ, നിർമ്മാണങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഏഹ് ഓക്സിജൻ പ്ലാന്റ് അടക്കം ഇപ്പൊ തന്നെ അവിടെ ഈ ലക്ഷ്യ എന്ന് പറഞ്ഞൊരു പദ്ധതി അനുസരിച്ച് പുതിയ പ്ലാന്റ് ആരംഭിക്കുകയാണ്, എല്ലാം ചെയ്യുന്നുണ്ട്. അവിടെ അത് നടത്തിക്കാൻ കഴിയും. പിന്നെ രണ്ടും കൂടി വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ ഫണ്ട് ആവശ്യമായിട്ട് വരും എന്നുള്ള പ്രശ്നമേ ഉള്ളൂ.
അവിടെ ഒരു ഓക്സിജൻ പ്ലാന്റ് ഒന്ന് പൊട്ടിയായിരുന്നല്ലോ ഇടയ്ക്ക്.
അത് ഇപ്പൊ ഈ പിന്നെ കമ്പനിക്കാർ വന്ന് അതിന്റെ പിന്നെ അന്വേഷണമൊക്കെ നടത്തി അത് റീപ്ലേസ് ചെയ്യാനുള്ള വാറണ്ടി അവർക്കുണ്ട്.
അല്ല, വാറണ്ടി ആണെങ്കിലും രണ്ടുപേരും തട്ടിപ്പോയായിരുന്നെങ്കിൽ എന്തോ ചെയ്തേനെ?
അല്ല, ത- തട്ടി പോവാത്ത സാഹചര്യത്തിൽ നമ്മളിപ്പോ അതേപറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല.
വാറണ്ടി വെച്ചിട്ട് കാര്യമുണ്ടോ? നമ്മൾ ആശങ്കപ്പെടുന്ന ഈ ഈ നമ്മൾ അവിടെ ഇവിടെ എല്ലാം മറ്റേ ഈ മറ്റേ ഈ ഗ്യാസ് ലൈനൊക്കെ വരുന്നുണ്ടെങ്കിൽ മനുഷ്യൻ ആശങ്കപ്പെടുന്ന ഈ പൊട്ടിപ്പോ എപ്പം പൊട്ടുമെന്നാ.
അത് നമ്മള് അല്ല, അത്
ഇതിനിടയ്ക്ക് ഡുമ്മെന്ന് പൊട്ടിപ്പോയി രണ്ടുപേര് തീർന്നു. നമ്മൾ കെട്ടി കരഞ്ഞിട്ട് കാര്യമുണ്ടോ?
യന്ത്രങ്ങളായാലും വാഹനമായാലും യന്ത്രങ്ങളായാലും അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകസ്മികമായിട്ടുണ്ടാവുന്ന സംഭവങ്ങളിൽ ഏ, ഏ, ഒന്നും സംഭവിക്കാതിരുന്നല്ലോ എന്നുള്ളത് മാത്രം ആശ്വസിച്ചാൽ മതി.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഈ ആശുപത്രി കൈമാറി കിട്ടിയാൽ നടത്തിപ്പിന് പ്രശ്നമുണ്ടോ? കിട്ടിയല്ലോ,
നടത്തിപ്പിന് പ്രശ്നമില്ല, പക്ഷെ ഫണ്ട് കൂടുതൽ വേണ്ടി വരും.
അല്ല, ഏതൊരു സാങ്കേതിക പ്രശ്നമില്ലേ? ജില്ലാ പഞ്ചായത്തിന് മുനിസിപ്പാലിറ്റിയിലെ അധികാരമുണ്ട്.
ഇല്ല.
ജില്ലാ മുനിസിപ്പാലിറ്റിയിൽ ഇരിക്കുന്ന ഒരു സ്ഥാപനം എങ്ങനെ ജില്ലാ പഞ്ചായത്തിന് കൊടുക്കാൻ സാധിക്കും?
ഇത് നഗരസഭാ പരിധിയിലിരിക്കും.
അല്ല, അത് രണ്ടും രണ്ടാണ് വിഷയം.
തടസ്സമാകും.
സ്ഥാപനം കൊടുക്കുന്നതും ഈ പഞ്ചായത്ത് പ്രദേശത്ത് അധികാരം വരുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പൊ കേരളത്തിൽ മാവേലിക്കരയിലും ചെങ്ങന്നൂരും ഒക്കെ ഇരിക്കുന്ന ജില്ലാ ആശുപത്രികൾ അതെല്ലാം മുനിസിപ്പാലിറ്റികളാണ്. പക്ഷെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ്. സ്ഥാപനങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് അതൊരു തടസ്സമല്ല, എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു തടസ്സമല്ല.
അല്ല, ജനറൽ ആശുപത്രി എന്ന് പറയുന്നതിന്റെ ഒരു സംവിധാനമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ മുതലേ ഇപ്പം എച്ച് എം സി സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് പാർട്ടിയുടെ ഒരു നയം അനുസരിച്ചായാലും രാഷ്ട്രീയം പറയാം, ആ ഒരു അധികാര വികേന്ദ്രീകരണ സ്വഭാവത്തിലാണല്ലോ പോകുന്നത്, എല്ലാവർക്കും ഡിവൈഡ് കൊടുക്കുന്നത്. അപ്പോൾ ജനകീയ കമ്മിറ്റി ഉൾപ്പെടെയാണല്ലോ അതിന് കൈകാര്യം ചെയ്ത് പോകേണ്ടത്. മാത്രമല്ല, നഗരസഭകൾ കൊടുക്കുമ്പോൾ അവർക്ക് നിർവഹണ ഏജൻസി വേറെ പോകേണ്ട ആവശ്യമില്ല, അവർക്ക് എഞ്ചിനീയറിംഗ് വിഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ജില്ലാ പഞ്ചായത്തിന് ജില്ലാ ആശുപത്രികളൊക്കെ ഈ ജനറൽ ആശുപത്രി പോലുള്ള ഒരു ആശുപത്രി കൊണ്ടുനടക്കാൻ പറ്റുമോ പ്രായോഗികമായി?
അല്ല, അതിനകത്തെ രണ്ട് കാര്യങ്ങൾ കാണേണ്ടത്. ഒന്ന്, ഞങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ചല്ല ഞങ്ങളെ ഏൽപ്പിച്ചത്.
മന്ത്രിയുടെ താല്പര്യമായിരുന്നു.
മന്ത്രിന്നൊന്നുമില്ല, ഗവൺമെന്റ് ഓർഡറാണ്. ഗവൺമെന്റ് ഓർഡർ പ്രകാരം തന്നു കഴിഞ്ഞാൽ ഏറ്റെടുക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഒന്ന്. രണ്ടാമത്, മുനിസിപ്പാലിറ്റിയുമായിട്ട് നമുക്ക് യാതൊരു തർക്കവുമില്ല. മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്തും കൂടെ യോജിച്ച് നിന്ന് പ്രവർത്തിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ, ഞങ്ങളൊക്കെ അഭിപ്രായക്കാരാണ്. ഇത് കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണല്ലോ കോഴഞ്ചേരി ജില്ലാ ആസ്പത്രി. കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കമ്മിറ്റിയിലുണ്ട്, ഞങ്ങളെല്ലാവരും സഹകരിച്ച് പോകുന്നു. അപ്പോൾ സഹകരണത്തിന്റെ ഒന്നും നിസ്സഹകരണത്തിന്റെ ഒന്നും പ്രശ്നമില്ല. ആവശ്യപ്പെട്ട് ലഭിക്കുന്നതല്ല. ഗവൺമെന്റ് കാലാകാലങ്ങളിൽ തീരുമാനമെടുക്കും. അത് കേരളത്തിലെ പല ജില്ലകളിലും ഇതേപോലെ മുനിസിപ്പൽ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ ജനറൽ ആസ്പത്രികളും ജില്ലാ ആസ്പത്രികളും ഒക്കെ ജില്ലാ പഞ്ചായത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ജനറൽ കഴിഞ്ഞ ക്ലാസ്
അത് ഗവൺമെന്റ് ഓർഡർ എന്നുള്ളതേ ഉള്ളൂ. അതും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. പിന്നെ ഒരേ ഒരു കാര്യമുള്ളത്, ഇത് രണ്ടും കൂടി ആവുമ്പം വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ കുറച്ചുകൂടെ ഫണ്ട് വേണ്ടി വരും. അത് സർക്കാരിനോട് ആവശ്യപ്പെടുക എന്നുള്ളതല്ലാതെ എന്തോ
നിലവിലുള്ള ഈ ബാധ്യതയോ, ഈ നിലവിലെ നഗരസഭയുടെ കീഴിലായിരുന്നപ്പോഴേ ലക്ഷങ്ങളുടെ ബില്ല് ഇവർ പെൻഡിങ് ഉണ്ടായിരുന്നു, വാട്ടർ അതോറിറ്റിക്കായാലും കെ എസ് ഇ ബിക്കായാലും ഒക്കെ.
ആ
അപ്പോൾ ഈ ബില്ല്
ആ ബാധ്യതയെ സംബന്ധിച്ച് തീരുമാനമെടുത്തില്ല.
എല്ലാം ഗവൺമെന്റ്
സർക്കാരുമായിട്ട് ആലോചിച്ച് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് നോക്കും. ഇപ്പൊ തന്നെ ഭീമമായ ബാധ്യത ഉണ്ട്.
എല്ലാം മേടിക്കും.
പക്ഷെ ആ ബാധ്യത എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് ഇനി സർക്കാരുമായിട്ട് ആലോചിക്കുക. ഇന്നലെ എന്തായാലും ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി കൂടി പുതിയ മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ മാനേജ്മെന്റ് കമ്മിറ്റി മുനിസിപ്പൽ ചെയർമാനും ഉണ്ട്. അത് സർക്കാരിന്റെ ഉത്തരവനുസരിച്ചാണ്. സർക്കാരിനൊരു പൊതു മാനദണ്ഡമുണ്ട്, എങ്ങനെയാണ് മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിക്കേണ്ടതെന്നൊരു പൊതു മാർഗനിർദ്ദേശമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഞങ്ങൾ മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ചു.
രൂപീകരിച്ചു.
ഇപ്പോ രൂപീകരിച്ചു.
ഉപയോഗിച്ചു.
ആ
നേരത്തെ ഈ മാധ്യമപ്രവർത്തകരൊക്കെ പോകുന്നത് ഇതിനകത്തുണ്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ഉണ്ടോ പുതിയ?
അതാ ഗവൺമെന്റ് ഓർഡറിലൊന്നും നോക്കട്ടെ.
അല്ല, ഗവൺമെന്റ് ഓർഡർ ഉള്ള ഉള്ളതനുസരിച്ച് ഉണ്ടായിരുന്നു.
ഉണ്ടോ? ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് വരുമല്ലോ. വരും വരും ഞങ്ങളത് നോക്കട്ടെ.
ഇടക്കാലത്ത് ഇവിടെ ആരെയും അറിയിക്കാറില്ലായിരുന്നു.
ഇന്നലെ ഇന്നലെ രൂപീകരിച്ചെങ്കിലും അത്യാവശ്യം വരുന്ന മാറ്റങ്ങൾ അടുത്ത കമ്മിറ്റിയിൽ ഉണ്ടാവും.
മന്ത്രി എച്ച് എം സിയിലുണ്ടോ?
മന്ത്രി അല്ലേ തന്നെ എച്ച് എം സിയിലെ എക്സ് ഒഫീഷ്യോ മെമ്പർ, മന്ത്രി, എം പി, സ്ഥലത്തെ എം എൽ എ, ഇതെല്ലാം എച്ച് എം സിയിലെ മെമ്പർമാരാണ്.
അല്ല, അല്ലാതെ ചെയർമാനുണ്ട്.
ചെയർമാനുണ്ടല്ലോ നിശ്ചയമായിട്ടും.
ഇത് എത്ര അംഗ കമ്മിറ്റിയാണ്?
ഏ അതിലിപ്പോ എത്ര അംഗങ്ങളൊന്നും ക്ലിപ്തപ്പെടുത്തിയിട്ടില്ല.
എത്ര അംഗ കമ്മിറ്റിയാണ്?
അതിന്റെ കാരണം വിവിധ എല്ലാ നിയമസഭയിൽ അംഗീകാരമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, അംഗത്വമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, പിന്നെ ആ പിന്നെ മാർഗനിർദ്ദേശത്തിൽ പറയുന്ന ആളുകളെ എല്ലാം ഉൾപ്പെടുത്താം. അത് നേരത്തെ ഉണ്ടായിരുന്നത് പിന്നെ ഇരുപതിലധികം ആൾക്കാരുണ്ടായിരുന്നു. വലിയ മാറ്റമൊന്നും വരികയല്ല, എല്ലാ സമിതി സമിതിയിലും അത് വരും.
നിലവിൽ ഇതിപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ കയ്യിലാണോ മുനിസിപ്പാലിറ്റിയുടെ കയ്യിലാണോ? കൈമാറി കിട്ടിയോ, ഏറ്റെടുത്തോ?
അല്ല, ഈ ഗവൺമെന്റ് ഓർഡർ ഉണ്ടായ ജനുവരി അവസാനം മുതൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലേക്ക് വിട്ടുകഴിഞ്ഞൊരു ഗവൺമെന്റ് ഓർഡർ ഉണ്ടായി കഴിഞ്ഞാൽ അത് പിന്നെ സ്വാഭാവികമല്ലേ?
ഈ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതായിട്ട് പറയുന്നുണ്ടല്ലോ.
ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതിനെ സംബന്ധിച്ച് പിന്നെ പരിശോധിച്ചു. അപ്പോൾ അത് താൽക്കാലികമായ ഒരു ക്രമീകരണത്തിൽ നിൽക്കുകയാണ്.
താൽക്കാലികമായ ഒരു ക്രമീകരണം അവർ എച്ച് എം സി എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുടങ്ങിയിട്ടില്ല എന്നാണ് അറിഞ്ഞത്. അത് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. തൽക്കാലം ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി ശമ്പളം കൊടുത്തു എന്നാണ് അറിഞ്ഞത്.
ഈ ഫണ്ടിന്റെ ഫണ്ട്
അതുപോലെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതിൽ ഇപ്പോൾ വൺ വേ മാറ്റി കൊടുത്തു. പൊടിശല്യം കാരണം അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നാട്ടുകാരുടെ ഒരു വലിയ പരാതി ഉയർന്നിട്ടുണ്ട്. ഭയങ്കര പൊടിശല്യമാണ് ആ ആ ഭാഗത്തുള്ള, നടക്കാനും പറ്റില്ല അടുത്തുള്ള ആൾക്കാർക്കും വലിയൊരു വിഷയമായിട്ട് ഉയർന്നിട്ടുണ്ടത്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് നമുക്ക് നോക്കണം, പരിശോധിക്കണം. ഇപ്പൊ അത്
ഇല്ല, ഈ ഫണ്ടിന്റെ കാര്യം പ- മന്ത്രിയോടും ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ? വരും കാലങ്ങളിൽ ഈ പ്രശ്നം ഉണ്ടാകും, നമ്മൾ കോഴഞ്ചേരി തന്നെ കൊണ്ടുനടക്കാൻ പാടാണെന്നുള്ള കാര്യം ജില്ലാ പഞ്ചായത്ത്.
അല്ല, അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടാണെന്നുള്ള രീതി പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പോ എന്തെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് സ്ഥാപനം കൂടെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ഫണ്ട് കൂടെ വേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിനൊരു മറ്റെന്തെങ്കിലും സം- പറയേണ്ട കാര്യമില്ല.
നേരത്തെ.